Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ടൂ ടയർ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 1.5 kg wait വരുന്ന റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ നമ്മളിന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോണത്. അതായത് first tier 1 kg, second tier half kg അങ്ങനെയാണ് കേട്ടോ. ഞാനെപ്പോഴും സ്റ്റാക്ക് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ ആലോചിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും സെപ്പറേറ്റ് ആയിട്ട് ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്യല്ലേ ചെയ്യുക. ഇപ്രാവശ്യം ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ടു ടയർ ചെയ്താലോ വിചാരിക്കുന്നുണ്ട്. അതായത് സ്റ്റാക്ക് ചെയ്യാൻ ഡയറക്റ്റ് ആയിട്ട് ടു ടയർ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡിലാണ് ചെയ്യണത്. അപ്പം എത്രത്തോളം അങ്ങോട്ട് ശരിയാവുമെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു കേക്കിൽ നമ്മൾ അധികം ഫില്ലിങ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ കസ്റ്റമർക്ക് ഫില്ലിങ്സ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫില്ലിങ്സ് വേണ്ടാന്ന് പറഞ്ഞാലും ഫില്ലിങ്സ് എങ്ങനെ ചേർക്കാതിരിക്കുക എന്നുള്ളൊരു രീതിക്ക് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇയർ ഐസിങ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തതിൻ്റെ മോൾ കൂടെ തന്നെ സെക്കൻഡ് ഇയറും കൂടി വെച്ച് കൊടുക്കുകയാണ്. എനിക്കെന്തോ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ചെയ്താലും കേക്ക് സെറ്റ് ആവുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടു ടയർ കേക്ക് സ്റ്റാക്ക് ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇത് വെറും ട്രയലാണ്, ഇനിയുള്ളതാണ് കുറച്ച് പാടുള്ള കാര്യം. ഇത് നമ്മുടെ ക്രം കോട്ടിങ് വരെ അധികം പാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഈസി ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനിയുള്ള കാര്യങ്ങളാണ് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത്. കാരണം നമുക്ക് കേക്കിന് ടോട്ടലി ഫിനിഷിങ് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ടും ഫിനിഷ് ചെയ്ത കേക്ക് സ്റ്റാക്ക് ചെയ്യുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടേണ്ടി വരില്ല. പക്ഷേ സ്റ്റാക്ക് ചെയ്യാനായിട്ട് പേടിയുള്ള ആൾക്കാരുണ്ടായിരിക്കും, അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും, തുടക്കക്കാരുണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്റ്റാക്ക് ചെയ്തിട്ട് പണി കിട്ടിയവരുണ്ടായിരിക്കും. അപ്പം അവർക്കൊക്കെ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് സ്റ്റാക്ക് ചെയ്തിട്ട് ടു ടയർ കേക്ക് സെറ്റ് ചെയ്തെടുക്കലാണ് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അത് ഈ ഒരു കേക്ക് എനിക്ക് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഷാർപ്പ് എഡ്ജ് കുറേ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അപ്പോൾ കിട്ടണില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ലെയർ ഡെക്കറേഷനിലേക്ക് കടന്നു. ഈ ഒരു രീതിക്ക് നമ്മൾ ടു ടയർ കേക്ക് സെറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ലെയർ ഡെക്കറേഷൻ എന്ന് പറയുന്ന ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈസി ആയിട്ട് ടു ടയർ കേക്ക് സെറ്റ് ചെയ്ത് എടുക്കാനും പറ്റി. അപ്പം ഈ ഒരു മോഡൽ വേണമെങ്കിൽ പരീക്ഷിക്കാം. പക്ഷേ എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത് നമ്മൾ സ്റ്റാക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ സാധാരണ മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ അധികം അങ്ങോട്ട് പരീക്ഷിക്കാത്ത കാരണമായിരിക്കാം. അപ്പം നമുക്ക് ആ ഒരു മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തവർക്കുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നമുക്ക് എന്തായാലും എടുക്കാം, അടിപൊളിയാണ്. നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. ക്രംസ് ഇതുപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കേട്ടോ, ഹെവി ആയിട്ടുള്ള ഡെക്കറേഷൻ ഒന്നല്ല. റെഡ് വെൽവെറ്റ് കേക്ക് ഞാൻ ടൂ ടയർ കേക്കിന് മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ക്രംസ് പൊടിച്ചിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യണത്. കേക്ക് നമ്മൾ മാറ്റർ വെച്ച് കൊടുക്കുന്നത് ഫോണ്ടന്റിലാണ്. അപ്പം മുകളിൽ ക്രംസ് ആയതുകൊണ്ട് ഫോണ്ടന്റ് ഒട്ടിപ്പിടിക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് ക്രംസ് എടുത്ത് മാറ്റിയിട്ട് അവിടെ കുറച്ച് ക്രീം വെച്ച് കൊടുത്തിട്ടാ. പിന്നെ അതിൻ്റെ മുകളിലായിട്ടാണ് ഫോണ്ടന്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പം അവിടെ ഒട്ടിപ്പിടിച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. ഇത് കസ്റ്റമൈസ്ഡ് ഡെക്കറേഷൻ ഒന്നല്ല കേട്ടോ. അപ്പം എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ തന്നിട്ടുള്ള ഒരു ഡെക്കറേഷൻ തന്നെയായിരുന്നു. ടു ടയർ കേക്കിന് ഞാൻ റെഡ് വെൽവെറ്റ് മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ക്രംസ് യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് പരീക്ഷിക്കാൻ വിചാരിച്ചു. പിന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്യുന്ന പ്രശ്നം ഡിഫറെൻറ്റ് സ്റ്റൈൽ ആയതുകൊണ്ട് എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുകയും ചെയ്യുമല്ലോ. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ മുകളിലായിട്ട് ഒരു റോസ് ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റെഡ് റിബൺ കൊണ്ട് നമ്മൾ ടു ടയറിൻ്റെ അടിഭാഗത്തൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ചോക്ലേറ്റ് ബോൾ ഉണ്ട് കേട്ടോ, അതിന് ഗോൾഡ് പേപ്പർ കവർ ചെയ്തിട്ടുള്ളതാണ്. അതും കൂടി വെച്ച് കൊടുത്തിട്ട് സിമ്പിളാക്കിയിട്ട് അത്ര മതി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്തെടുത്തപ്പോൾ അത് വളരെ അങ്ങോട്ട് സിമ്പിളായി പോയിട്ടാ. കേക്കിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ തീരെ വർക്കില്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നമ്മുടെ ചോക്ലേറ്റ് ബോൾസ് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത്. അത് ആക്ച്വലി നമുക്ക് കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റത്തെ ഒരു സമയത്താണ് നമുക്കങ്ങനെ ചേഞ്ച് ആക്കണം തോന്നിയത്. അതുകൊണ്ട് ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ ചേഞ്ചും വരുത്തിയിട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷനും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.